SFI എന്ന വിദ്യാർത്ഥി സംഘടന എന്തുകൊണ്ട് കേരളത്തിലെ മറ്റു വിദ്യാർത്ഥി സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമാകുന്നു എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അവർ ജനങ്ങൾക്കിടയിൽ ഉണ്ട് എന്നുള്ളതാണ്. കൊല്ലത്താരംഭിച്ച സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും അവർ കുട്ടികൾക്കിടയിലുണ്ട്. കേച്ചുവിനെയും ചാണകക്കുഞ്ഞുങ്ങളെയൊക്കെ അന്വേഷിച്ചു പോയാൽ മഷിയിട്ട് നോക്കിയാൽ കിട്ടില്ല. പക്ഷേ കലോത്സവ വേദിയിൽ അവർ കുട്ടികൾക്ക് മുന്നിൽ ലഘുഭക്ഷണവുമായി എത്തുകയാണ്. പാചകപ്പുര ഉണ്ടെങ്കിൽ പോലും ഭക്ഷണം കഴിച്ച് മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്കുണ്ടാകുന്ന ക്ഷീണം മാറ്റാൻ ലഘുഭക്ഷണവുമായി അവർ രംഗത്തിറങ്ങി. ദൃശ്യങ്ങൾ തന്നെ അതിനെ സംബന്ധിച്ച് സംസാരിക്കട്ടെ. കണ്ടില്ലേ, ഉടയാത്ത ഖദറുമായി ഇവർക്ക് വേണമെങ്കിലും വലിയ അണ്ണച്ചിമാരായിട്ട് അവിടെ നിന്ന് കറങ്ങാമായിരുന്നു, ഷോ ഓഫ് കാട്ടാമായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല. എന്ത് വ്യത്യസ്തമായി ചെയ്യാം, കുട്ടികളെ എങ്ങനെ സഹായിക്കാം, അവർക്കെന്ത് ആവശ്യമുണ്ട്, ഒരു കലോത്സവ വേദിയിൽ കുട്ടികൾക്ക് പെട്ടെന്ന് എന്തെല്ലാം സഹായങ്ങൾ അവർക്കൊപ്പം നിന്ന് ചെയ്തു കൊടുക്കാൻ പറ്റും, ഈ ചിന്തകളൊക്കെയാണ് SFIയെ വളർത്തുന്നത്. കണ്ടില്ലേ, മുതിർന്നവർക്കും കുട്ടികൾക്കും രക്ഷിതാക്കൾക്ക് എല്ലാവർക്കും ഒരേപോലെ ലഘുഭക്ഷണ വിതരണം, അതും സ്വന്തം നിലയ്ക്ക് തന്നെ അവർ അത് അറേഞ്ച് ചെയ്ത് വിതരണം ചെയ്യുമ്പോൾ അതൊക്കെയല്ലേ വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിദ്യാർത്ഥികളുടെ ഭാഗമായി നിൽക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് SFIക്ക് ഈ നാട്ടിൽ വലിയ സ്വീകാര്യത ഉണ്ടാകുകയും കേച്ചുവിനെയും സംഘിക്കുഞ്ഞുങ്ങളെയെല്ലാം ചാണകവെള്ളം തളിച്ച് വിദ്യാർത്ഥികൾ പുറത്താക്കിയിരിക്കുന്നതും ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ഇവിടെയൊക്കെ രണ്ട് മാധ്യമ കോലും ക്യാമറയും ഉണ്ടായിരുന്നെങ്കിൽ കേശു കുഞ്ഞുങ്ങളും സംഘി കുഞ്ഞുങ്ങളെയൊക്കെ പ്രകടനം വേറെ ലെവലായേനെ. ഇവിടെ അതിന് സ്കോപ്പ് ഇല്ലാത്തത് കൊണ്ടും കുട്ടികളിലേക്കാണ് കോലും ക്യാമറയും ഹൈലൈറ്റായി നിൽക്കുന്നത് കൊണ്ട് ഇവിടെ പോര് കാണിച്ചിട്ട് കാര്യമില്ല, സ്കോർ ചെയ്യാൻ പറ്റില്ല എന്ന തിരിച്ചറിവാണ് ഒന്നും ചെയ്യാതെ അവിടെ ഉടയാത്ത ഖദറുമായി ഷോ കാട്ടി നടക്കുന്നത്. അവിടെയും SFI ഇതുപോലുള്ള മാതൃക സൃഷ്ടിക്കുകയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് അവരുടെ സംഘടനാ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ ഉള്ളിലേക്ക് വേരാഴ്ന്നിറങ്ങുന്നത്. അതുകൊണ്ട് അവർ ഇനിയും ഇനിയും വളർന്നുകൊണ്ട് തന്നെ ഇരിക്കും, ഒരു സംശയവുമില്ല തന്നെ.